കഥയും തിരക്കഥയും സംഭാഷണവും നിർമ്മാണവും ഗാനവും അഭിനയവും എല്ലാം നന്നായിട്ടുണ്ട്. അപ്പോൾ പുതിയ നടന്മാരാണ് എന്ന് തോന്നിയിട്ടില്ല. പരിണിത പ്രജ്ഞരായിട്ടുള്ള നടന്മാർ അഭിനയിക്കുന്നത് പോലെ ഗംഭീരമായിട്ടുണ്ട്. എല്ലാ അഭിനന്ദനങ്ങളും എല്ലാ നന്മകളും.
പലരും സിനിമ കണ്ടിട്ട് കരഞ്ഞൊക്കെയാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ അതിനെ
തീർച്ചയായിട്ടും എല്ലാവർക്കും ഗ്രാമത്തിലെ സാധാരണ ചെറുപ്പക്കാരുടെ അനുഭവങ്ങൾ, കഥകൾ പറയുന്ന നല്ല സിനിമയാണ്. എല്ലാവരും കാണണം.
എങ്ങനെയുണ്ട് ഫാമിലി ആയിട്ട് ഒന്ന് ഇരുന്ന് കണ്ടപ്പോ ഒക്കെ?
അല്ല, എല്ലാവർക്കും വലിയ സന്തോഷമായി. ഗ്രാമത്തിലെ സാധാരണ ചെറുപ്പക്കാരുടെ ഒരു ലക്ഷ്യബോധത്തോടെയുള്ള ഒരു കഠിനാധ്വാനത്തിലൂടെയുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് സിനിമ എന്ന ഒരു സ്വപ്നം അവർക്ക് യാഥാർത്ഥ്യമാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർക്ക് ഇനിയും ഈ സിനിമ എന്ന അവരുടെ ലോകത്തെ, അവരുടെ ആഗ്രഹം, അതും അവരുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് ഈ ആദ്യ പടം അവർ പുറത്തിറക്കിയിട്ടുള്ളത്. ഇനിയും അവരുടെ ഈ നല്ല ആഗ്രഹത്തിന്, അവരുടെ കഠിനാധ്വാനത്തിന് ഇനിയും ഒരുപാട് പിന്തുണ നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമുണ്ട്. എല്ലാ നന്മകളും എല്ലാ പിന്തുണകളും അറിയിക്കും.
എന്തായാലും.